നമസ്കാരം. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു നീര് നിൽക്കുന്ന കേശവൻ്റെ ഒരു ദിവസത്തെ വിശേഷവും ഞങ്ങളുടെ ഒരു ദിവസത്തെ പണികളും. ആ വീഡിയോയിൽ നമുക്കെല്ലാം കൂടെ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. രാവിലെ തറയിലെ പണിയെല്ലാം കഴിഞ്ഞ് തീറ്റയും ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തേക്കിനുള്ള തീറ്റ ഉണ്ടാക്കണം. ഇന്ന് പനമ്പട്ടയാണ് വെട്ടാൻ പോകുന്നത്. വണ്ടി വരുന്നുണ്ട് അതിന് വേണ്ടി. ഇന്ന് ഞാലിയകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പനങ്കൈ പറഞ്ഞു വെച്ചേക്കുന്നത്. അവിടെ പോയി അത് നമ്മൾ വെട്ടിയെടുത്ത് വണ്ടിയെ കയറ്റിക്കൊണ്ട് വരണം. അതാണ് അടുത്ത നമ്മുടെ പണി. ജിത്തു കയറും വെട്ടുകത്തിയൊക്കെ എടുത്ത് റെഡിയായി നിൽപ്പുണ്ട്. അനീഷ് വീട്ടിൽ പോയതുകൊണ്ട് ഞാനും ജിത്തുവും വേറൊരു പയ്യനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ന് പനങ്കൈ വെട്ടാൻ പോകാൻ. തോട്ടക്കാട് രാജശേഖരനാനയുടെ കൂടെ നിൽക്കുന്ന മോനീഷ് എന്ന് പറഞ്ഞ പയ്യനാണ് വരാമെന്ന് പറഞ്ഞേക്കുന്നത്. പോകുന്ന വഴിക്ക് തോട്ടക്കാട് നിർത്തി ആ പയ്യനെയും കൂടെ കയറ്റി വേണം നമുക്ക് പോകാൻ. ഞങ്ങൾ വണ്ടിയെ കയറാൻ ചെന്നപ്പോഴത്തേന് ഒരുത്തനെ ഇവിടെ ഇരുന്ന് സ്പ്രേ അടിച്ചോണ്ടിരിക്കുവാണ്. മണമൊക്കെ കിട്ടിക്കോട്ടെന്ന് വെച്ചായിരിക്കാം. വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ ആനപ്പറമ്പിൻ്റെ വെളിയിലെത്തിയിട്ടുണ്ട്. ഇനി ഗേറ്റൊക്കെ പൂട്ടി വേണം ജിത്തുവിന് വന്ന് വണ്ടിയെ കയറാൻ.
ആ ആ
ജിത്തു ആരാണ്ടോട് വലിയ കാര്യമായിട്ട് ഫോണിൽ സംസാരിച്ചാണ് വണ്ടിയെ വന്ന് കയറിയേക്കുന്നത്.
ആ
അപ്പോൾ അവിടെ എവിടെയോ പന നിപ്പുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു ജിത്തുവിനെ. അപ്പം അങ്ങോട്ടുള്ള വഴി ചോദിക്കുവാണ്.
ആ ആ എടുക്കാം. ആ
കഴിഞ്ഞ കൊല്ലം കേശവനെയും കൊണ്ട് പരിപാടിക്ക് പോയപ്പം കിട്ടിയ ടാഗുകളാണ് ഈ കിടക്കുന്നത്. കുറേ ഉണ്ടായിരുന്നു നമ്മുടെ ലോറിയാൽ.
ആ.
അതിനകത്തുനിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് പിക്കപ്പയിൽ ഇട്ടേക്കുന്നതാണ് ഇവന്. നമ്മുടെ ആനപ്പറമ്പിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം പോകണം ഈ പന നിൽക്കുന്ന പറമ്പിലേക്ക്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളാ ഇറങ്ങി ചെല്ലുന്ന വീട്ടിലാണ് പനയുണ്ടെന്ന് പറഞ്ഞ്. മൂന്ന് പനയുണ്ടെന്നാണ് നമ്മളോട് ഫോൺ ചെയ്തപ്പം പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരത്തെ പന കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് രണ്ട് ചെറിയ പനയാണ്, പിന്നെ ഒരു വലിയ പന. ആ ഒരു വലിയ പനയുടെ കൈ വെട്ടിയെടുക്കാൻ വേണ്ടി ജിത്തു ഇവിടെ തളപ്പൊക്കെ കെട്ടി പന കയറാനായിട്ട് പോവുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാണ് അറിയുന്നത് നമ്മുടെ വണ്ടി ഓടിക്കുന്ന അരുണിൻ്റെ ഫാമിലി ഫ്രണ്ടിൻ്റെ വീടാണെന്നത്. ഇവിടുത്തെ ചേട്ടനും ചേച്ചിയൊക്കെ അവനോട് ഏതോ കഥകളൊക്കെ പറഞ്ഞിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ജിത്തു പന കയറാനായിട്ട് തുടങ്ങുന്നു. ഞാനും പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ വരെ പന കയറിക്കൊണ്ടിരുന്നതാണ്. എൻ്റെ കാലിൻ്റെ മുട്ടിയേർട്ട പൊട്ടിയതിൻ്റെ ശേഷമാണ് എനിക്ക് പന കയറാൻ പറ്റാഴിക വന്നത്. അപ്പം നമ്മുടെ ജിത്തു പനയുടെ മുകളിലെത്തിയിട്ടുണ്ട്. കയറിയ വഴിക്ക് തന്നെ ഒരു പനങ്കൈ വെട്ടി താഴെ ഇട്ടിട്ടുണ്ട്. അപ്പം താഴെ നിന്നുള്ള പനങ്കൈ വെട്ടി തൂക്കിയാണ് ജിത്തു സാധാരണ പനയുടെ മുകളിലോട്ട് കയറുന്നത്. മുകളിൽ ചെന്നിട്ട് ലാസ്റ്റ് കൊത്തിയിട്ട് കിട്ടാണ് ഇറങ്ങി വരാറുള്ളത്. പട്ടയെല്ലാം കൊത്തിയിട്ട് താഴോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ് ജിത്തു. ഇനി താഴെ വന്നേക്കുന്ന പട്ടയെല്ലാം നമുക്ക് അടുക്കി വെക്കണം. വണ്ടി അടുത്ത് വരുന്നതായതുകൊണ്ട് നമുക്കധികം വലിക്കാനൊന്നുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞ മോനീഷ് എന്ന് പറഞ്ഞ പയ്യന്. നമ്മളെ ഇടയ്ക്കൊക്കെ വന്ന് സഹായിക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവനെ ഈ മിഷ്യൻ വെച്ച് പന കയറാൻ നല്ല എക്സ്പീരിയൻസാണ്. നമ്മുടെ കമ്പനി വേറെ ആർക്കും അറിയത്തില്ല ഈ മിഷ്യൻ വെച്ച് പന കയറാൻ. അപ്പോൾ ഈ പയ്യനാണ് ഇടയ്ക്കിടയ്ക്ക് വന്ന് നമുക്ക് പന കയറി തരുന്നത്. അപ്പം തളപ്പിട്ട് കയറേണ്ട ആയതുകൊണ്ടാണ് ജിത്ത് കയറിയത്. ഇനി ഈ താഴെ വന്നേക്കുന്ന പനങ്കൈ വണ്ടിയെ കയറ്റണം. അതാണ് നമ്മുടെ ഇനി അടുത്ത പണി. ഓരോന്നോരോന്ന് മോനീഷ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ജിത്തുവാണ് വണ്ടിയിൽ അടുക്കാൻ നിൽക്കുന്നത്.
പണി വല്ലതും ഉണ്ടോ?
അങ്ങനെ ഇവിടുത്തെ പനങ്കയെല്ലാം വലിച്ച് വണ്ടിയെ കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. വേറെ രണ്ട് പനയും കൂടെ വെട്ടണം, എന്നാലേ നമുക്ക് രണ്ട് ദിവസത്തേക്കിനുള്ള തീറ്റ തികയത്തുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടാണ് പോകുന്നത്.
അനങ്ങാൻ പൊന്നോ.
കഴിഞ്ഞ ദിവസം ഇതുവഴി പോയപ്പം കണ്ട പനയാണ്. രണ്ട് പനയുണ്ട്. കുറച്ച് വലിദൂരമാണെന്ന് തോന്നുന്നു. നമ്മൾ ചോദിച്ചിട്ടില്ല. ചോദിക്കാൻ വേണ്ടി കിച്ചു ഇറങ്ങുന്നുണ്ട് വണ്ടിയെന്ന്. ചോദിച്ചിട്ട് വരട്ടെ. വീട്ടുകാർ സമ്മതിച്ചിട്ടുണ്ട് പന വെട്ടിക്കോളാൻ. അതിന് മോനീഷ് മിഷ്യൻ വെച്ചാണ് പന കയറാൻ പോകുന്നത്. അപ്പം തെങ്ങ കയറുന്ന സെയിം മിഷ്യൻ തന്നെയാണ്, കുറച്ച് വലിപ്പക്കൂടുതലുണ്ടെന്നേ ഉള്ളൂ ആ കേബിളിനൊക്കെ. മിഷ്യൻ്റെ രണ്ട് ഭാഗവും പനയെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് തൊട്ട് തൊഴുത് പനയെ കയറാൻ തുടങ്ങുവാണ് മോനിഷ്. മിഷ്യൻ കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് തെറ്റിക്കിടക്കുന്ന സമയത്തും മഴ പെയ്ത് കിടക്കുന്ന സമയത്തും നമുക്ക് ധൈര്യമായിട്ട് ഈ പനയെ കയറാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതുകൊണ്ട് തന്നെ നടന്ന് നടന്ന് കയറിയേച്ചാൽ മാത്രം മതി. അതിനൊരു എക്സ്പീരിയൻസ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പനയുടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഇതിനൊരു ലോക്കുണ്ട്. ആ ലോക്ക് ചെയ്തിട്ട് നമുക്ക് പോട്ടയെ പിടിച്ച് പോളക്കെട്ടിൻ്റെ ഉള്ളിൽ കയറി പനകൈ മൊത്തം വെട്ടിയിട്ടതിൻ്റെ ശേഷം വന്ന് ഈ മെഷീനെ കയറി നമുക്ക് ഈ ലോക്ക് തട്ടി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങിയും പോരാ. അതാണ് ഈ മെഷീൻ കൊണ്ടുള്ള ഗുണം. മോനീഷ് അങ്ങനെ മെഷീൻ വഴി പനയുടെ മുകളിലെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ മെഷീനെ തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ താഴോട്ട് പോരത്തില്ല, ധൈര്യമായിട്ട് പനയെ കയറാൻ പറ്റും. പട്ട വെട്ടി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു പന തന്നെയാണിത്. കൊലയൊക്കെ വന്നു. ഇനിയിപ്പോൾ ഇവിടുത്തെ പനങ്കയൊന്നും ഉണ്ടാകത്തില്ല.
പിന്നെ നമ്മൾ ആനപ്പണിയിൽ ആദ്യമേ ആശാന്മാർ പഠിപ്പിക്കുന്ന മരം കയറാൻ വേണ്ടിയാണ്. ആനയ്ക്കൊരു നേരത്തെ തീറ്റ കൊടുക്കുന്നവനാണ് ആനക്കാരെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. പിന്നെ റിസ്ക് പിടിച്ചൊരു പണി തന്നെയാണ് ഈ പനകയറ്റം. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പനങ്കൊല പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് മരപ്പട്ടി കാണും, പാമ്പ് കാണും, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം തന്നെയാണ് കുന്നംകുളം ഇയ്യാലിലാണ് ഞങ്ങൾ ആന നീരി കെട്ടിയിരുന്നത്. അവിടെ ഒരു പന കയറാൻ പോയപ്പോഴത്തേന് ഇതുകൂട്ട് തന്നെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ജിത്തു പനയിൽ കയറി പട്ട വെട്ടി മുകളിലോട്ട് കയറിയപ്പോഴത്തേന് താഴത്തെ പോളക്കിടയിൽ നിന്നെങ്ങാണ്ട് ഒരു പാമ്പ് ഇവൻ്റെ കാലിലെങ്ങാണ്ട് മുട്ടിപ്പോയി. അവനിങ്ങ് ഇറങ്ങി പോരുകയും ചെയ്തു. പോരുന്ന വഴിക്ക് ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മലങ്കര ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്, കുന്നംകുളം. അവിടെ ചെന്ന് ഒരു ദിവസം കിടക്കേണ്ടതായിട്ട് വന്നു. ഏതായാലും ഭാഗ്യത്തിന് പാമ്പ് കടിച്ചതൊന്നുമല്ലായിരുന്നു. ഒരു ആരെങ്ങാണ്ട് തള്ളവിരലിലെങ്ങാണ്ട് കൊണ്ട് കയറിയതായിരുന്നു. അങ്ങനെ ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. പട്ട വെട്ടി അവനാ മെഷീനെ തന്നെ താഴോട്ടിറങ്ങുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ പനങ്കൈയെല്ലാം വലിച്ച് താഴത്തെ റോഡിലെത്തിക്കണം. ഇച്ചിരി വലിയുണ്ട്. അപ്പം ഇനിയിപ്പം പനങ്കൈ വലിക്കാനായിട്ട് പോവുകയാണ്. ഇവിടുന്ന് തന്നെ രണ്ട് പനയിൽ നിന്ന് ഇരുപത്തിനാല് കൈയോളം കിട്ടിയിട്ടുണ്ട്. ഈ കിടക്കുന്ന പനങ്കൈയെല്ലാം ഇനിയും വണ്ടി വരുന്നിടത്ത് എത്തിക്കണം. കുറച്ച് വലിദൂരമുണ്ട്, ഒരു ഇരുന്നൂറ് മീറ്ററോളം വലിക്കേണ്ട വരും നമുക്ക് വണ്ടി വരുന്നിടത്ത് എത്തിക്കാൻ വേണ്ടി. അപ്പം ഇനിയും വലിക്കാനായിട്ട് തുടങ്ങുവാണ്.
അല്ല, വണ്ടി ഈ മൂലക്കേ കിടക്കും.
പിന്നെ ഇത്ര ദൂരം ഉണ്ടെങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളായിട്ടൊന്നും തോന്നത്തില്ല. ഒരു ചെറിയൊരു ഇറക്കം വലിച്ചാൽ മതി. നേരെ തിരിച്ച് കയറ്റത്തോട്ടാണ് നമ്മൾ പെട്ടുപോയേനെ. അപ്പം ജിത്തു അടുത്ത പനങ്കൈ എടുക്കാൻ വന്നിട്ടുണ്ട്. പുള്ളി പിന്നെ ഒരു പനങ്കൈയായിട്ടൊന്നും എടുക്കത്തില്ല, രണ്ട് പനങ്കൈയാണ് കൊണ്ടുപോകുന്നത്. താഴെ വരെ ചെല്ലുമെന്ന് ദൈവത്തിനറിയാം. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം മോനീഷിൻ്റെയാണ്. സാധാരണ പനങ്കൈ വെട്ടാൻ വരുന്നവർ വെട്ടിക്കഴിഞ്ഞ് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ ഇവൻ അങ്ങനെയല്ല, പനങ്കൈ വലിക്കാനും വണ്ടിയെ കയറ്റാനും എല്ലാം കൂടും. ആ കാണുന്ന വഴിയിലേ വണ്ടി വരത്തേ ഉള്ളൂ. അപ്പോൾ അവിടെ വരെ നമുക്ക് പട്ട കൊണ്ടുവരണം. അപ്പോൾ മോനീഷ് പട്ടയൊക്കെ ഇട്ടിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഇവിടാണ് നമ്മൾ പട്ടയെ അടുക്കി വെക്കുന്നത്. എല്ലാ പനങ്കയും വന്നിട്ടേ നമ്മൾ വണ്ടിയെ കയറ്റാൻ തുടങ്ങത്തേ ഉള്ളൂ.
മുകളിൽ കിടന്ന പനങ്കയെല്ലാം നമ്മൾ ചുമന്ന് റോഡ് സൈഡിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വണ്ടിയെ കയറ്റി ആനപ്പറമ്പിൽ കൊണ്ട് എത്തിച്ചിട്ട് വേണം നമുക്ക് ആനയുടെ മറ്റുള്ള പണികൾ ചെയ്യാൻ.
ഇതോടെ കിടന്ന പനങ്കയെല്ലാം തീർന്നില്ലേ? അപ്പൊ ഇനി വണ്ടി വന്നിട്ടാ മതി.
വണ്ടി തൊട്ട് താഴെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ജിത്തുവും മോനിഷും കൂടെ പനങ്കൈ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ?
അപ്പം പനങ്കയെല്ലാം കയറ്റി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ആനപ്പറമ്പിലോട്ട് പോകാൻ തുടങ്ങുവാണ്. പോകുന്ന വഴിക്ക് വേണം തോട്ടക്കാട് ഈ മോനിഷിനെ ഇറക്കാൻ. അവൻ്റെ ആനയ്ക്ക് വെള്ളം കൊടുക്കാനൊക്കെ സമയമായി വരുന്നുണ്ട്. ഇപ്പം രാജശേഖരനാനെ നീരിലാണ് നിൽക്കുന്നത്.
ആ പോട്ടെ പോട്ടെ.
ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ മോനിഷിനെ തോട്ടക്കാട് ഇറക്കിയിട്ടുണ്ട്. അവിടുന്ന് ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ ആനപ്പറമ്പിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലായി. ഗേറ്റ് തുറക്കാൻ വേണ്ടി ജിത്തു അങ്ങോട്ട് ഓടിയിട്ടുണ്ട്.
എന്നിട്ട് പറഞ്ഞു ഇവിടെ ഇട്ടാ എന്നാ ദൈവമേ. ആ നല്ലൊരു പോളക്കെട്ടാണല്ലോ.
സാധാരണ വണ്ടി കയറി വരുമ്പം ഒരേ ഏറെങ്കിലും ഉറപ്പായിട്ടും എറിയുന്നതാണ്. ഇന്നെന്നാ പറ്റിയെന്ന് അറിയത്തില്ല. ഇന്ന് വളരെ ശാന്തനാണ് പുള്ളി. എങ്കിലും കയ്യിലൊരു പോളക്കഷ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്തായാലും പോളക്കെട്ട് കയ്യിൽ നിന്ന് വിട്ടില്ല. ഒരു പ്രാവശ്യം ഇതുകൂട്ട് തന്നെ ഒരു പനയുടെ തടിയെടുത്ത് എറിഞ്ഞിട്ട് വണ്ടിയുടെ വേലിക്കെട്ടെല്ലാം പൊളിഞ്ഞു പോയതാണ്. ആ വണ്ടിയെല്ലാം ഒതുക്കി പട്ട ഇറക്കാൻ പോവുകയാണ് ജിത്തു ഇനി. അങ്ങനെ പട്ടയെല്ലാം ഇറക്കി കഴിഞ്ഞു. വണ്ടി പോകാനായിട്ട് തുടങ്ങുവാണ്. ഇനി നമുക്ക് തറി കുറച്ച് പണികളുണ്ട്. തറി നന്നാക്കണം, വെള്ളം കൊടുക്കണം, അതുകൊണ്ട് തന്നെ ചോറ് കൊടുക്കണം. ഇതൊക്കെയാണ് ഇനി നമ്മുടെ അടുത്ത പണികൾ. ഇനി നമ്മൾ തറിയിലോട്ട് പോവുകയാണ്. ഈ കിടക്കുന്ന എരണ്ടമൊക്കെ മാറ്റണം. ആനയുടെ അമരത്ത് കിടക്കുന്ന ബെൽറ്റ് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് ഇനിയും ചെയ്യാൻ പോകുന്നത്.
അങ്ങോട്ട് കയറ്റി മുന്നോട്ട് കയറ്റിയാണ്, മുന്നോട്ട് കയറ്റി കയറ്റിയാണ്, വൃത്തിയാണ്, മുന്നോട്ട് കയറിയതായി വൃത്തിയാണ്. അവിടെ അങ്ങോട്ട് വെക്കാനോ, അങ്ങോട്ട് വെക്കാനോ, അങ്ങോട്ട് വെക്കാനേ, മുന്നോട്ട് കയറിയതായി.
ഓടിച്ചാലോ?
നമ്മളങ്ങനെ ആനയുടെ എരണ്ടമൊക്കെ മാറ്റി തറിയും വൃത്തിയാക്കി അമരത്ത് കിടന്ന ബെൽറ്റ് ഇളക്കി ഇട്ട് കഴിഞ്ഞ് വെള്ളവും കൊടുത്ത് ഇനിയിപ്പം ചോറ് കൊടുക്കാൻ പോവുകയാണ്.
കയറ്റി വെച്ചു. അങ്ങോട്ട് കയറുന്നാണേ, അങ്ങോട്ട് കയറുന്നില്ല. വെച്ചോടാ, കയറ്റി വെച്ചു. മാറിക്കോ.
അങ്ങനെ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് പട്ടയം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ പണി ഏകദേശമൊക്കെ അവസാനിച്ചു. ഇതൊക്കെയാണ് നീര് നിൽക്കുന്ന കേശവൻ്റെ ഒരു ദിവസത്തെ വിശേഷവും ഞങ്ങളുടെ ഒരു ദിവസത്തെ പണിയും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.